പിന്നെ അശ്വന്ത് കോക്കാണോ തീരുമാനിക്കുന്ന ഓരോ മനുഷ്യൻ്റെ വികാരം? സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന പേരുകൾ എന്ന് പറഞ്ഞൊരു സൈറ്റ് തുടങ്ങും.
റോണിയൊക്കെ ഡേഞ്ചറാ. അല്ല, റോണി ബിജു സേഫ് ഒന്നുമല്ല, റോണിയൊക്കെ ഡേഞ്ചറാ.
നിശിതമായിട്ട് എന്താ പറയുക, കീറി മുറിച്ച് ആ എന്താ ആ വ്യക്തിയിലേക്ക് തന്നെ കടന്നു കയറ്റുന്ന രീതിയിലാണ് ആ ഇത് ചെയ്തത്, റിവ്യൂ ചെയ്തത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
നമ്മുടെ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് ഈ ലോകത്ത് ഏത് അശ്വന്ത് കോക്കിന് പറയാൻ പറ്റും? അതിലും പൊട്ടിക്കരഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ലേ മനുഷ്യനെ? അതിലും ഭ്രാന്തമായ അവസ്ഥയിൽ കണ്ടിട്ടില്ലേ? പിന്നെ അശ്വന്ത് കോക്കാണോ തീരുമാനിക്കുന്ന ഓരോ മനുഷ്യൻ്റെ വികാരം? ആളെന്നെ തേച്ചൊട്ടിക്കുമായിരിക്കും അയാൾ, ഒന്നാലും എനിക്ക് പ്രശ്നമല്ല. അയാളല്ല ഇവിടുത്തെ വികാരങ്ങളുടെ അളവ് അളക്കുന്ന ആൾ. അയാൾ അളവ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അളവ് നല്ലതല്ല അയാൾക്ക്. കാരണം സത്യ അസത്യമാണ് പറയുന്നത്. ആ കുട്ടിയുടെ പെർഫോമൻസ് കണ്ടിട്ട് ആരെങ്കിലും പറഞ്ഞു ആ കുട്ടിയുടെ പെർഫോമൻസാണ് ആ സിനിമയിൽ ഒറ്റ സീനേ ഉള്ളൂ. ആ പെർഫോമൻസ് ഇല്ല ഈ സിനിമയില്ല. അങ്ങനല്ലാതെ എങ്ങനെ പെർഫോം ചെയ്യുക? അന്യനാട്ടിൽ പോയി ഒന്നുമില്ലാതെ വീട്ടും ഒന്നുമില്ലാതെ നശിച്ചു പോയൊരു കുട്ടി, ബോംബെയിൽ വന്ന് ശരീരം വെക്കേണ്ട അവസ്ഥ വന്ന കുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യുക? അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അത് കഴിഞ്ഞ പെൺകുട്ടിക്ക് അവാർഡൊക്കെ കിട്ടിയല്ലേ?
ആ അവാർഡ് കിട്ടി, അതിനോട് അവാർഡ് കിട്ടി. ഒരു സിനിമയ്ക്ക് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ അവാർഡ് കിട്ടി. അല്ല, അത് ഫാൻസി ഡ്രസ്സാണ് കാണിച്ചെന്നൊക്കെ പറയുന്നത് അത് മനസ്സിൽ നന്മയില്ലാത്തതുകൊണ്ട് തന്നെയാണ്. ഒരുപാട് പേരുകളുണ്ട് അത് ഇന്ന് ഇന്ന് ക്രിസ്ത്യൻ ഇതിലാണ് മറ്റേ ഉണ്ണികൃഷ്ണൻ, ഗോപാലകൃഷ്ണൻ, അങ്ങനെ ഒരുപാട് അതുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇതുവരെ ചെയ്തേക്കുന്ന എല്ലാ പടങ്ങളിലും ലാലേട്ടനായാലും മമ്മൂക്കയായാലും ചെയ്തേക്കുന്ന എല്ലാ വേഷങ്ങളിലും ഒരു ദൈവത്തിൻ്റെ പേര് തന്നെയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആളുകളുടെ പേര് തന്നെയാണ്. ഞാനും ഒരു ദൈവത്തെ ജോണോ ജോണി എന്നൊക്കെ ആയിരിക്കും, ഫ്രാൻസിസ് എന്ന എൻ്റെ ഒഫീഷ്യൽ നെയിം. അപ്പോൾ അല്ലേ, അപ്പോൾ ഇത് നമുക്ക് ഇടാൻ പറ്റില്ല എന്ന് പറയുന്ന സാഹചര്യം ഭയങ്കര കുഴപ്പമാണ്. അപ്പം അങ്ങനെയുള്ളിടത്ത് എനിക്ക് തോന്നുന്നു ബിജു, അരുൺ, റോണി അങ്ങനെയുള്ള പേരുകളുണ്ടല്ലോ. ഏ അങ്ങനെ പേരുകൾക്ക് വേണ്ടിയുള്ളൊരു ഒരു സൈറ്റിനെ തുടങ്ങും. ഇവരുടെ ഒന്നും അല്ലാത്ത പേരുകൾ, സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന പേരുകൾ എന്ന് പറഞ്ഞൊരു സൈറ്റ് തുടങ്ങും. നമ്മളിതിനെയൊക്കെ നമ്മളെന്താ പറയുക, ക്യാൻസർ വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എന്താ പറയുക? ഒന്ന് കീമോ ചെയ്യണം, അല്ലെ കരിക്കണം, അല്ലെ മരിക്കണം, അത്രയേ ഉള്ളൂ. അനുഭവിക്കുക, വേറൊന്നും പറയാൻ എനിക്കില്ല. ചിന്തിക്കുക, പ്രതികരിക്കുക, അല്ല എന്നാ പറയണം. പക്ഷേ അവർ തന്നെ ആരായാലും അവരതിൻ്റെ വലിയ പുറത്തേക്ക് വരുന്നാലേ ചിന്തിക്കണം, അല്ലെങ്കിൽ ഇത് വലിയ കുഴപ്പമല്ലേ, ഭയങ്കര മണ്ടത്തരമല്ലേ.
തീർച്ചയായും.
എന്തായാലും അരുണും റോണിയൊക്കെ സേഫാ. ഓക്കെ.
റോണി ചേട്ടാ, എപ്പോഴും തോന്നിയിട്ടുണ്ട് ഇപ്പൊ പേര് ഇനിയിപ്പോ ഒരു പേരിടുമ്പോ പോലും പത്ത് തവണ ചിന്തിക്കേണ്ട അവസ്ഥയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാലേ കഥാപാത്രത്തിന്.
ജോണി ചേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ ഒരു സീനിയർ ഇവിടെ തൃശ്ശൂരുണ്ടായിരുന്ന ഡോക്ടർ പ്രവീൺ എന്ന പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളിയുടെ വീട്ടിൽ ഞാൻ ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളോട് പോയി കഴിഞ്ഞപ്പോൾ പട്ടി കിടന്ന് ഭയങ്കര കൊര, അൽസേഷൻ പട്ടി കിടന്ന് ഭയങ്കര കൊര. പുള്ളി കൊങ്കണിയാണ്. അപ്പോൾ പുള്ളി വന്നിട്ട് എന്തോ പട്ടി കിടന്ന് പറഞ്ഞു, മറ്റേ അൽക്കോയ് തുബളേ ചുബളേ തുബളേ രണ്ടു മൂന്ന് തവണ പറഞ്ഞു. അപ്പോൾ പട്ടി കുറേ നിർത്തുന്നില്ല, പട്ടി കുറേ നിർത്തുന്നില്ല. അപ്പോൾ പുള്ളി ആകെ ഡിസ്ട്രാക്റ്റഡ് ആണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുന്നു, പുള്ളി പട്ടി കുറേ നിർത്തുന്നില്ല. സോ പുള്ളിയുടെ അച്ഛൻ വീണ്ടും വന്നു. അപ്പോൾ ഇവർ തമ്മിൽ വീണ്ടും കൊങ്കണി സംസാരിച്ചു. എന്തോ സംസാരിച്ചു പറഞ്ഞാൽ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ പ്രവീണിന്റെ ഫാദർ പെട്ടെന്ന് വെച്ചാല് റോണി റോണി ഷട്ടപ്പ് കുറെ നിർത്തി. ആ പട്ടിയുടെ പേര് റോണി എന്നായിരുന്നു, മനസ്സിലായോ? അപ്പോ റോണിയൊക്കെ ഡേഞ്ചറാ. അല്ല, റോണി ബിജു സേഫ് ഒന്നുമല്ല, റോണിയൊക്കെ ഡേഞ്ചറാ. റോണി, റോക്കി, ടിപ്പു ഒക്കെ, ടിപ്പു ഒരു അല്ല ഞാൻ പറഞ്ഞത് പേരിലൊന്നും ഒരു കാര്യമില്ല. നമ്മളിപ്പോ ചില പ്രാവുകൾക്ക് നമ്മൾ, ഞാൻ എൻ്റെ സുഹൃത്തിന്റെ ഒരു പ്രാവിനെ ജാനകി എന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ മസക്കലി എന്ന് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മളിത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ സീതാദേവിയുടെ പേര് ജാനകി, ജാനകി എന്നുള്ള പേര് ഇടാൻ പാടില്ല, ആ പര്യായങ്ങൾ ഇടാൻ പാടില്ല. നമ്മളിപ്പോ എന്താ ജോണി ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കരിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത്. ജോണി ചേട്ടനൊന്നും പറയണില്ല.